കൃപയുടെ വാസസ്ഥലം kreupasanam, കൃപയുടെ വാസസ്ഥലം kreupasanam. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം kreupasanam, കൃപയുടെ വാസസ്ഥലം kreupasanam. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുയേകിടും അഭിഷേകം Santhwanabhishekam. യേശുയേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
എൻ ജീവിതത്തിൻ്റെ സൗഭാഗ്യമേ, എന്നാത്മാവിൻ സായുജ്യമേ, എൻ ജീവിതത്തിൻ്റെ സൗഭാഗ്യമേ, എന്നാത്മാവിൻ സായുജ്യമേ, ഒരു നാളിലും പിരിയാത്ത എൻ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ആരാധന ഗീതം പാടാ, ആ തിരുനാമത്തെ വാഴ്ത്താ, ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
എല്ലാവരും
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. മനമുയർത്തി സ്വരമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ കരങ്ങൾ ഉയരട്ടെ. കർത്താവായ ദൈവമേ, അനുഗ്രഹങ്ങൾ ചൊരിയുന്നവനെ, അടയാളങ്ങൾ പ്രവർത്തിക്കുന്നവനെ, ജീവൻ നൽകുന്ന ദൈവമേ, വഴി സത്യവും ജീവനുമായ കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിക്കുന്നു. ഭയഭക്തി വിശ്വാസത്തോടെ കർത്താവിനെ ആരാധിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന.
Praise the Lord.
Praise the Lord.
പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സന്നിധാനത്തിൽ ആരാധന നടത്തി അനുഗ്രഹം പ്രാപിക്കുന്ന സമയമാണിത്. ആരാധിക്കുന്നത് ആരാണ്? ആരാധിക്കുമ്പോൾ അനുഭവം ഉണ്ടാകുന്നത് ആർക്കാണ് എന്ന് സുവിശേഷം വെളിപ്പെടുത്തുന്നുണ്ട്.
ലൗകിക ജീസസ് എന്ന് നമ്മൾ ഈശോയുടെ തനി വചനങ്ങൾ എന്ന് നമ്മൾ സുവിശേഷത്തിൽ പഠിക്കുന്ന കർത്താവിൻ്റെ തന്നെ ഓൺ സ്പെൽസ്, തനി വർത്തമാനങ്ങളുണ്ട്. നമ്മുടെ സമറിയാക്കാരിയോടൊക്കെ പറയുന്നില്ലേ, സ്ത്രീയെ എന്നെ വിശ്വസിക്കുക, ഈ മലയിലോ ആ മലയിലോ ആരാധിക്കേണ്ടാത്ത കാലം വരുന്നു. നിങ്ങളറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. രക്ഷ യഹൂദരിൽ നിന്നാണല്ലോ. Praise the Lord. അപ്പോഴ് അറിയുന്നതിനെ ആരാധിക്കുമ്പോഴാണ് രക്ഷാനുഭവം ഉണ്ടാകുന്നത്. അതാണ് യോഹന്നാൻ 4-ാം അധ്യായം 22-ാമത്തെ വാക്യം. അപ്പം ആരാധിക്കുമ്പോൾ നമ്മൾക്ക് ഒരു നമ്മുടെ അറിവിൻ്റെ മേഖല വളരെ കൃത്യമായിരിക്കണം. അപ്പം ഈശോയെ നമ്മൾ ആരാധിക്കുക, അപ്പം ഈശോ ആരാണെന്ന് അറിയണം. രക്ഷാനുഭവം ഉണ്ടാകുന്ന രീതിയിലുള്ള അറിവുണ്ടാകണം. പലപ്പോഴും ആരാധന അനുഭവമാകാത്തതിൻ്റെ കാരണം, ഇപ്പം ആരാധന അനുഭവം എന്നൊക്കെ പൊതുവെ പറയണത് ചില വൈകാരികമായ അനുഭൂതിയുടെ ഒരു പെരിഫറൽ എക്സ്പീരിയൻസാണ്. അതിനേക്കാളുപരി കറക്റ്റ് ഷാർപ്പായിട്ട് ഈശോനെ അറിയുക എന്ന് വെച്ചാൽ ഈശോനെ വചന വെളിപാടിൻ്റെ ആന്തരിക സത്യങ്ങളെ തിരിച്ചറിയുന്നതാണ്. അപ്പോൾ വചന വെളിപാട് എന്താണ്? ഈശോ ഈശോയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ആരാധനയ്ക്ക് യോഗ്യമായ, ആരാധനയ്ക്ക് അടിസ്ഥാനപ്പെടുത്തുന്ന വചന വെളിപാടെന്താ? എപ്പോഴും ആരാധന മഹത്വത്തിൻ്റെയും ശക്തിയുടെയും ഒരു മഹാനുഭവത്തിൻ്റെ മുമ്പിലാണ് മനുഷ്യൻ ദൈവത്തെ ആരാധിക്കുന്നത്. ഈ മഹത്വത്തിൻ്റെ ശക്തിയും ആണ് നമ്മൾ ആരാധനയിൽ അനുസ്മരിക്കുന്നത്. ഈശോ തന്നെ എന്നാ പറഞ്ഞത്? എന്താ പറഞ്ഞത്? സമസ്തവും എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു.
ഇപ്പം നമ്മൾ ലൂക്കായുടെ സുവിശേഷം 10:22, എല്ലാ കാര്യങ്ങളും പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. അത് കർത്താവിൻ്റെ ശക്തിയുടെയും അധികാരത്തിൻ്റെയും സുവിശേഷ പ്രഖ്യാപനമാണ്. ആരാധിക്കുന്നവർ അറിഞ്ഞ് ആരാധിക്കുമ്പോൾ ഈ അറിവ് നമ്മളെ ആരാധനയ്ക്ക് കൂടുതൽ സഹായിക്കും. സുവിശേഷം അവസാനിക്കുമ്പോഴും ഈശോ പറയും, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും. ഇതൊക്കെ ഈ ശരണമെന്ന പുണ്യം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി. ഇപ്പം നമ്മൾ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 18-ാമത്തെ വാക്യമാണ്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 21-ലൊക്കെ നമ്മൾ വായിക്കും, നിങ്ങൾ പട്ടണത്തിലേക്ക് ചെല്ലുക, ഒരു കഴുതയെയും കഴുതക്കുട്ടിയെയും കെട്ടിയിരിക്കുന്ന കാണും, അതിനെ അഴിച്ചുകൊണ്ട് വരിക എന്ന് പറയും. അപ്പോൾ എൻ്റെ ഉടമസ്ഥൻ നിങ്ങളോട് ചോദിക്കും, എന്തിനാണ് നിങ്ങളിതിനെ അഴിക്കണത്? അപ്പോൾ നിങ്ങൾ അവരോട് പറയണം, ഗുരുവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന്. അപ്പോൾ അത് കർത്താവിൻ്റെ അധികാരവും സ്വാധീനമാണ് അവിടെ. ഇപ്പം നമ്മളൊരു ആത്മാവിനെ വീണ്ടെടുക്കാൻ വേണ്ടി ഒരു പാപകരമായ ജീവിതത്തിലോ അല്ലെങ്കിൽ സഭാപരമായ കൗദാശ ജീവിതത്തിൽ അകന്ന് കഴിയുന്ന പൈശാചിക ബന്ധനപ്പെട്ടു പോകുന്ന ആൾക്കാരെ ഡെലിവറി ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് പറയേണ്ട കാര്യം എന്താണ്? ഗുരുവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. കാര്യമെന്താ? ഏത് സാത്താൻ കിട്ടിയാലും ലോകത്തിൻ്റെ ബന്ധനങ്ങളിലാണെങ്കിലും അധികാരം കർത്താവിനാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ബോധം സുവിശേഷ പ്രവർത്തകർക്ക് ഉണ്ടാകേണ്ടതാണ്. കർത്താവിൻ്റെ അധികാരത്തെ അംഗീകരിക്കുമ്പോഴാണ് അത് ആരാധനയായിട്ട് വരുന്നത്. ഇപ്പോഴും നമ്മൾ സാക്ഷ്യം കേൾക്കുന്നതും ഈ ആരാധനയുടെ അരൂപി ഉൾക്കൊള്ളുന്നതും അതിനുശേഷം രോഗസൗഖ്യ പ്രാർത്ഥനകൾ നടക്കുന്നതുമെല്ലാം അതിൻ്റെ അടിസ്ഥാനം കർത്താവിൻ്റെ ശക്തിയിലും മഹത്വത്തിലുമുള്ള നമ്മുടെ ആശ്രയമാണ്. നമ്മൾ കർത്താവിൻ്റെ ശക്തിയെയും മഹത്വത്തെയും ആശ്രയിച്ചുകൊണ്ട് നിൻ്റെ ജീവിതത്തിൻ്റെ കടമായാലും രോഗമായാലും നിനക്ക് ലാസ്റ്റ് വാക്ക് ആര് നിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാലും നീ പറയേണ്ടതാണ് ലാസ്റ്റ് വാക്ക് പറയാൻ ആരെയും ദൈവം ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന്. നിൻ്റെ ജീവിതത്തെക്കുറിച്ച് ലാസ്റ്റ് വാക്ക് പറയാൻ ഡോക്ടറിനെ ദൈവം ചുമതലപ്പെടുത്തിയിട്ടില്ല. നിൻ്റെ ജീവിതത്തെക്കുറിച്ചും സാമ്പത്തിക ജീവിതത്തെക്കുറിച്ചും ലാസ്റ്റ് വാക്ക് പറയാൻ നിൻ്റെ വരുമാന സ്രോതസ്സുകളെ ദൈവം ചുമതലപ്പെടുത്തിയിട്ടില്ല. ഒരു ബാങ്കുകാരെയും ദൈവം ചുമതലപ്പെടുത്തിയിട്ടില്ല. നിന്നെ ജപ്തി ചെയ്തുകൊണ്ട് മാറ്റുമെന്ന് പറയാനോ നിൻ്റെ ജീവിതത്തിൻ്റെ ഒരു കാര്യത്തിനും, വിദ്യാഭ്യാസമായിക്കൊള്ളട്ടെ, ടെസ്റ്റായിക്കൊള്ളട്ടെ, ഇൻ്റർവ്യൂ ആയിക്കൊള്ളട്ടെ, പരീക്ഷയായിക്കൊള്ളട്ടെ, ഒന്നിനും ലാസ്റ്റ് വാക്ക് നിന്നെക്കുറിച്ച് പറയാൻ ദൈവം ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാൻ ആൽഫയും ഒമേഗയുമാണെന്ന് പറയുമ്പോൾ, ആദ്യം അന്ത്യമാണെന്ന് പറയുമ്പോൾ നിന്നെക്കുറിച്ചുള്ള അവസാന വാക്ക് പറയാൻ കർത്താവിനാണ് ചുമതലയെങ്കിൽ അതാണ് ദൈവത്തിൻ്റെ അധികാരം. ആ ദൈവത്തിൻ്റെ അധികാരത്തിലാണ് വിശ്വാസി നീ ഞാനും വിശ്വസിക്കണമെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ആരാധനയിലേക്ക് പ്രവേശിക്കാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ നന്ദി,
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ, അതിശക്തമായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കട്ടെ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിത മേഖലകളിൽ അവസാനത്തെ വാക്ക് അങ്ങയുടേതായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അങ്ങ് ഞങ്ങളോട് അവസാനമായി എല്ലാ തീരുമാനങ്ങളുടെയും ഒടുവിൽ അങ്ങയുടെ വചനം ശക്തമാകട്ടെ, അങ്ങയുടെ പ്രബോധനം വ്യക്തമാകട്ടെ. ഈ kreupasanam സാന്ത്വനാഭിഷേക ശുശ്രൂഷയിൽ പങ്കെടുത്ത ഓരോ മകനെയും മകളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കട്ടെ. കരങ്ങളടിച്ചുകൊണ്ട് കർത്താവിനെ വാഴ്ത്തിപ്പാടാം. ഇന്നിവിടെ കർത്താവിൻ്റെ കൃപ വർഷിക്കും, കർത്താവിൻ്റെ കരം പ്രവർത്തിക്കും, കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും.
കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
കൈയടിച്ചുകൊണ്ട് പാടാം.
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട്
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ആമേൻ, ആമേൻ.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
പാടാം.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
Hallelujah, കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
hallelujah,
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
കർത്താവേ, സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, kreupasanam സാന്ത്വനാഭിഷേക ശുശ്രൂഷയിൽ പങ്കുചേർന്ന മക്കള്, കർത്താവേ, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കള്, കർത്താവ് വിദേശ രാജ്യങ്ങൾ അന്യ സംസ്ഥാനം ഉടമ്പടിയെടുത്ത് പോയിട്ടുള്ള മക്കള്, എല്ലാവരുടെയും നിയോഗങ്ങളുടെ മേൽ അനുഗ്രഹം വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, സ്തുതി, ആരാധന, ആരാധന, മഹത്വം പുകഴ്ത്തുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമക്കളെ, ആരാധനയിൽ സംഭവിച്ച ഒരു വലിയ വീര്യശക്തിയുടെ അടയാളമാണ് ഇപ്പോഴും നമ്മൾ കേൾക്കാൻ പോകുന്നത്. കർത്താവിൻ്റെ ശക്തി മഹത്വവും ആവിഷ്കരിക്കുന്ന, വെളിപ്പെടുത്തുന്ന ഈ സാക്ഷ്യം പ്രാർത്ഥനാപൂർവം നമ്മൾക്ക് കേൾക്കാം.
എൻ്റെ പേര് വിശാൽ എന്നാണ്. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ ഈ കൊല്ലം മാർച്ച് മാസത്തിൽ ആദ്യം എനിക്ക് സിവിയറായിട്ട് ജോണ്ടിസ്, മഞ്ഞപ്പിത്തം ബാധിക്കുകയും ക്ഷീണം കാരണം ഞാൻ തന്നെത്താനെ ചെക്ക് ചെയ്യുകയും ചെയ്തു. ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ ബിലിറൂബിൻ 8 ഉണ്ടായിരുന്നു കൗണ്ട്. അതിനുശേഷം ഞാൻ ഇവിടെ തന്നെ ഒരു ഒറ്റമൂലി കഴിക്കുകയും അത് ഇൻഫെക്ഷൻ ആവുകയും ലിവറിനെ കാര്യമായി ബാധിക്കുകയും ചെയ്തു. അതിനുശേഷം എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിൽ അഡ്മിറ്റ് ആവുകയും ബിലിറൂബിൻ കൗണ്ട് ഏകദേശം 25 വരെ ഉയരുകയും ചെയ്തു. അതിനുശേഷം അത് ലിവറിന് ഇൻഫെക്ഷനായി, ഈ ഒറ്റമൂലി ഹെർബൽ ഇൻടോക്സിക്കേഷനായി. അതിനുശേഷം ലിവർ ട്രാൻസ്പ്ലാന്റേഷനാണ് അവർ പ്രിഫർ ചെയ്തത്. അപ്പോൾ വേറൊരു സജഷനും കൂടെ എടുക്കാൻ വേണ്ടി എറണാകുളം മെഡിക്കൽ സെൻറ്ററിലെ ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിനെ കാണുകയും ചെയ്തു. അപ്പോൾ അവരും ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. ലിവറിൽ സിവിയറായിട്ട് ഇഞ്ചേർഡായി, അത് ഹെർബൽ ഇൻടോക്സിക്കേഷനായി പോയി. അതിനുശേഷം ഒരു ബയോപ്സി എടുക്കുകയും അതിനുശേഷം ലിവർ മെംബ്രെയിൻ, സെൽ മെംബ്രെയിൻസ് എല്ലാം ഡാമേജായി തുടങ്ങിയിരുന്നു. ഇവിടെ എൻ്റെ അങ്കിളും ആൻറ്റിയും അമ്മയും വൈഫും മമ്മിയും എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിനുശേഷം വളരെ ആശ്വാസകരമായി 4 മാസങ്ങൾക്ക് ശേഷം കുറയുകയും ഈ ജൂലൈ മാസത്തിൽ വീണ്ടും ചെക്കപ്പിന് പോയപ്പോൾ അത് വീണ്ടും ഉയരുകയും ചെയ്തു. അതിനുശേഷം 2 മാസവും കൂടെ കഴിഞ്ഞ് വീണ്ടും വരികയും ഇനിയും ബിൽറൂബിൻ ഉയരുകയാണെങ്കിൽ നമുക്ക് ട്രാൻസ്പ്ലാന്റ് തന്നെ ചെയ്യണമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഇവിടെ വെള്ളിയാഴ്ച വരികയും ഞാൻ 13-ാം തീയതി ഇവിടെ വരികയും അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. 14-ാം തീയതി ചെക്കപ്പിന് പോയപ്പോൾ എല്ലാം നോർമലാകുകയും ചെയ്തു. Thanks. മാതാവിന് നന്ദി.
Santhwanabhishekam
പ്രിയമുള്ളവരെ, എപ്പോഴും ദൈവ സാന്നിധ്യത്തിൽ വരുമ്പോൾ ദേവാലയത്തിലായാലും പുറത്തായാലും പ്രാർത്ഥനയിലായാലും നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിലാണ്. അപ്പോഴീ ശക്തിയെക്കുറിച്ചും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും കൂടുതൽ അവബോധം ഉണ്ടാകുമ്പോഴാണ് ഇതുപോലെയുള്ള സാക്ഷ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും വരണത്. ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും ഇതുപോലെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ എനിക്കും ഇതുപോലെ വാക്കിലും പ്രവൃത്തിയിലും നിൻ്റെ സാക്ഷിയാകാൻ സഹായിക്കണമേ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾക്ക് ആരാധനയിലേക്ക്, രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്കും പ്രവേശിക്കാം. നല്ലവനായ ഈശോയെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അനേകം മക്കൾ ഈ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അവരെല്ലാവരെയും ഞങ്ങൾ അനുസ്മരിക്കുന്ന കർത്താവേ, സുവിശേഷത്തിൽ കേട്ടതുപോലെ ദിവ്യകുർബാനയിൽ നിന്നെ കാണുമ്പോൾ നിൻ്റെ ശക്തി അനുസ്മരിക്കാൻ, നിൻ്റെ മഹത്വത്തെ സ്തുതിക്കാൻ ആവശ്യമായ വിശ്വാസത്താലും സ്നേഹത്താലും അങ്ങയുടെ മക്കളെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ
hallelujah, hallelujah. കരങ്ങൾ
യേശുവേ നന്ദി.
ആരാധന.
Hallelujah, hallelujah.
ഉയർത്തിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഈശോയെ ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
കർത്താവേ, സുവിശേഷ സാക്ഷിയായി ജീവിക്കാൻ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ മകനെയും മകളെയും ദിവ്യകാരുണ്യത്താൽ മുദ്രയിടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നിയോഗങ്ങൾ സമർപ്പിക്കട്ടെ, വേദനകൾ സമർപ്പിക്കട്ടെ, എല്ലാ ജീവിത ആവശ്യങ്ങളും സമർപ്പിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ വീശി
ആരാധന ഗീതം പാടാ, ആ തിരുനാമത്തെ വാഴ്ത്താം.
ചേർന്ന് പാടാം.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, രോഗികളെ, ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന രോഗികളെ അങ്ങയുടെ തിരുസന്നിധി ഞങ്ങൾ അവരനുഭവിക്കുന്ന എല്ലാവിധ വേദനയോടും കൂടി കാഴ്ചവെക്കുന്നു. കർത്താവെ, മൂത്ര തടസ്സമുള്ളവരും മൂത്രമറിയാതെ പോകുന്നവരുണ്ട്, രക്തമറിയാതെ പോകുന്നവരുണ്ട്, അങ്ങനെ വ്യത്യസ്തങ്ങളായ സ്രാവരോഗികളുണ്ട്, വെള്ളപ്പൊക്കിൻ്റെ അസുഖമുള്ളവരുണ്ട്, ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവരുണ്ട്, എപ്പോഴും അലർജിയുടെ ജലദോഷം വരുന്നവരുണ്ട്, എപ്പോഴും കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നവരുണ്ട്, വ്യത്യസ്തങ്ങളായ വല്ലാതെ വിയർക്കുന്നവരുണ്ട്, കൈ വേർത്തിട്ട് പരീക്ഷ പോലും എഴുതാൻ പറ്റാത്ത മക്കളുണ്ട്. ഇങ്ങനെ ശരീരത്തിന് വരുന്ന എല്ലാ വാട്ടർ കണ്ടൻറ്റുകളും കർത്താവ് ഞങ്ങളുടെ തിരുസന്നിധി കണ്ണുനീരോടെ ഞങ്ങൾ വെക്കുകയാണ് ഈശോയെ. പലതിനും മരുന്നില്ലെന്ന് ഞങ്ങൾക്കറിയാം ഈശോയെ. കർത്താവ്, മരുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും അടിസ്ഥാനപരമായിട്ട് സ്വർഗത്തിൻ്റെ മരുന്നാണ് നീ. നിൻ്റെ വിശുദ്ധമായ വലത്തുകരത്താൽ ഓരോ സ്രാവരോഗികളെയും യേശു സ്പർശിക്കണമേ. യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ
ഹല്ലേലൂയ,
ചെയ്യണമേ
സ്രാവരോഗങ്ങൾ
ഹല്ലേലൂയ,
ഈശോയെ, നന്ദി.
നിലച്ചു പോകട്ടെ.
Hallelujah,
hallelujah.
Hallelujah, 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 hallelujah.
hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ സ്തോത്രം. കരങ്ങൾ അടിച്ചുകൊണ്ട് കർത്താവിനെ വാഴ്ത്തുകയാണ്. രക്തസ്രാവക്കാരിയെ സുഖപ്പെടുത്തിയ കർത്താവിന്റെ ശക്തി സ്രാവരോഗങ്ങളെ സുഖപ്പെടുത്തുകയാണ്.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ.
ദൈവത്തിന്റെ ശക്തി നിറയുകയാണ്. വാഴ്ത്തിപ്പാടാം.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ.
ആമേൻ,
യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
ആമേൻ, ആമേൻ, ആമേൻ.
യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ലവനായ ഈശോ, ഓ ദിവ്യകാരുണ്യമേ, ഞങ്ങൾ കരള് നൊന്ത് അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. ഉറങ്ങാത്ത ഒത്തിരി മക്കളുണ്ട്. അസ്ഥിവേദന കൊണ്ട് ഉറങ്ങാത്തവരെ, രാത്രി മുഴുവനും വെറുതെ കിടന്ന് വേദനപ്പെടുന്നവരുണ്ട്. അവർക്ക് ഉറക്കവുമില്ല, അതിൻ്റെ പേര് തലവേദനയും പിന്നെ അവരുടെ പെരുമാറ്റ രീതികൾ പോലും മാറിപ്പോകുന്ന രീതിയിലുള്ള തീരാവേദന അനുഭവിക്കുന്നവരുണ്ട് ഈശോയെ. അവരെല്ലാം ഞങ്ങൾ ഈ സമയത്ത് ആരാധന ഓർക്കുകയാണ്. അസ്ഥിവേദനയായാലും മാംസപേശികളുടെ വേദനയായാലും ഞരമ്പിൻ്റെ വേദനയായാലും കോശങ്ങളുടെ വേദനയായാലും, ഓ കർത്താവേ, ഇപ്പോഴീ ആരാധനയിൽ കർത്താവ് അവരുടെ അവസ്ഥ എന്ത് തന്നെയായാലും ആധ്യാത്മികമായ യോഗ്യത എന്ത് തന്നെയായാലും കർത്താവെ അതെല്ലാം അങ്ങ് മറന്നുകൊണ്ട് അവരെ വിശുദ്ധമായ വലതുകരത്താൽ വേദന ഉള്ളവരെ സ്പർശിക്കണമേ. വേദന ഉണ്ടായിട്ട് കർത്താവെ വേദനയുടെ മരുന്ന് പോലും കഴിക്കാൻ പറ്റാത്തവരുണ്ട് ഈശോയെ. കഴിച്ചാൽ വേറെ രോഗങ്ങളുണ്ടാകുന്നവരുണ്ട്. അങ്ങനെ പ്രതിസന്ധിയിലായിപ്പോയ എല്ലാ ദൈന്യത പിടിച്ച മനുഷ്യരെ അങ്ങ് സ്പർശിക്കണമേ. കർത്താവിൻ്റെ ശക്തി അവരിലേക്ക് ആവശ്യിക്കട്ടെ. ദൈവത്തിൻ്റെ നാമത്തിൽ അവർ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 Hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ.
കർത്താവേ, രോഗം മൂലം ജീവിത പ്രതിസന്ധിയായിട്ടുള്ളവര്, കടക്കണി മൂലം പ്രതിസന്ധിയായിട്ടുള്ളവര് എല്ലാം സ്പർശിക്കപ്പെടട്ടെ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ.
രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. ആമേൻ,
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ.
ആമേൻ,
തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നെ ശ്രവിക്കുന്നവരെ, ആരാധനയിൽ പങ്കെടുക്കുന്നവരെ, കണ്ണുകളടച്ച് നിങ്ങൾ എവിടെയായിരിക്കുന്നുവോ നിങ്ങൾക്ക് സമാധാനത്തോടെയും സ്വസ്ഥതയുടെ മുട്ടിൽ നിൽക്കാൻ പറ്റുന്ന അവസരമാണെങ്കിൽ എൻ്റെ മക്കൾ മുട്ടിൽ നിൽക്കുക. അല്ലാത്തവർ കൈകൾ കൂപ്പുക. കൈ കൂപ്പാൻ പോലും കിട്ടാത്തവർ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഈ ആശീർവാദം സ്വീകരിക്കുക. ഈ ആശീർവാദം നീ TV-യിലൂടെ ലഭിച്ചാലും നിൻ്റെ മൊബൈലിലൂടെയാണ് ലഭിക്കുന്നതെങ്കിലും നിനക്ക് എങ്ങനെയാണോ ഇത് ദൃശ്യമായിരിക്കുന്നത് ആ സമയത്ത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഈ ആരാധനയിൽ ഏതെങ്കിലും വിധത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് നീ മുട്ടുനിന്ന് കൈകൂപ്പിയോ കൈ നെഞ്ചത്ത് വെച്ചോ നിൻ്റെ ജീവിതാവസ്ഥകൾക്ക് ഇത് കൃപാസനത്തിൻ്റെ ആരാധനയാണ്. ജീവിത പ്രശ്നങ്ങൾ തന്നെയാണ് എന്നും കൃപാസനത്തിൻ്റെ ഒന്നാമത്തെ ആരാധനയുടെ നിയോഗങ്ങൾ. ദൈവം അതിനെ ആദരിക്കുകയും ആയിരങ്ങൾക്കടയാളം നൽകുകയും ചെയ്യുന്നത് നമുക്ക് മാധ്യമങ്ങളിൽ നിന്ന് കിട്ടും. നിങ്ങൾക്ക് അതെല്ലാം ഓർത്തുകൊണ്ട് അതിയായ വിശ്വാസത്തോടെയും പ്രത്യാശയോടെയും മുട്ടിൽ നിന്നുകൊണ്ട് നിൻ്റെ ജീവിത കണ്ണുനീര് കർത്താവിനെ ഏൽപ്പിച്ചുകൊണ്ട് ദൈവപൈതലെ, കർത്താവ് ഇപ്പോഴും നിന്നെ ആശീർവദിക്കുന്നു. സർവോപരി അമ്മ പരിശുദ്ധ ദൈവമാതാവ് ഇപ്പോൾ നിനക്കും നിൻ്റെ കുടുംബത്തിനും ജീവിതത്തിനു വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. നീ ഇപ്പോൾ വിശ്വാസം കുറഞ്ഞവരെ കൂടി ഓർക്കണം. വിശ്വാസത്തിൽ നിന്ന് പല കാര്യങ്ങളും അകന്നു പോകുന്നവരെ ഓർക്കണം. അവരെ കൂടി ഐക്യപ്പെടുത്താൻ വേണ്ടി പ്രാർത്ഥിക്കണം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. ജീവിതം വഴിമുട്ടിയവർക്ക്, രോഗം മൂലം ജീവിതം ദുരിതമായി തീരുന്നവർക്ക്, കടക്കണി മൂലം ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാത്തവര്, ഇതാ യേശുക്രിസ്തുവാണ് അവർക്ക് അവസാന വാക്കു തരുന്നത് എന്ന് സുവിശേഷ പ്രബോധനം നമ്മൾക്ക് ഏറ്റുവാങ്ങാം. നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന വാക്ക് യേശുവാണ്. മറ്റൊരുത്തരും രക്ഷയില്ല, രക്ഷ യേശുക്രിസ്തുവിൽ മാത്രമാണ്. മനമുയർത്തി കരമുയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. നീ ഉടമ്പടിയിൽ സമർപ്പിച്ച നിയോഗങ്ങൾ, നിന്റെ രോഗദുരിതങ്ങൾ, നിന്റെ കടഭാരങ്ങൾ, നിന്റെ മക്കളെക്കുറിച്ചുള്ള ആകുലതകൾ, നിന്റെ കേസുകൾ, ജപ്തി നടപടികൾ, സാമ്പത്തിക കുരുക്കുകൾ, കർത്താവെ ജീവിത ഭീഷണികൾ, ദുഷ്കരമായി തീരുന്ന അവസ്ഥകൾ, കുടുംബത്തിന് അപമാനം വരുന്ന അവസ്ഥകൾ, നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസ മേഖലകൾ, ജോലി തടസ്സങ്ങൾ എല്ലാം കർത്താവിന് സമർപ്പിച്ച് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
വിദൂരങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരെയും കർത്താവ് ആശീർവദിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവിൻ്റെ ശക്തി എല്ലാവരെയും സാക്ഷ്യം പറയുമാറ് kreupasanam സാന്ത്വനാഭിഷേക ശുശ്രൂഷയിൽ പങ്കുചേരുന്ന മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നു.
ഈശോയെ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ.
ശിരസ് നമിച്ച പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നമ്മളെയും നമ്മുടെ
ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
കുടുംബങ്ങളെയും വിദൂരങ്ങളിലായിരുന്നു പ്രാർത്ഥിക്കുന്നവരെ ആശീർവദിച്ച പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.